അജാനൂർ കടപ്പുറം റഹ്മാനിയ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെയും മിലാദ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഹർഷവർഷത്തിന്റെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ മധുര മദീന മിലാദ് ആഘോഷ പരിപാടികൾ നടന്നു. അജാനൂർ കടപ്പുറം മദ്രസ പരിസരത്ത് മിലാദ് കമ്മിറ്റി ചെയർമാൻ പാലായി കുഞ്ഞബ്ദുള്ള ഹാജി പതാക ഉയർത്തി.
അജാനൂർ കടപ്പുറം റഹ്മാനിയ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെയും മിലാദ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഹർഷവർഷത്തിന്റെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ മധുര മദീന മിലാദ് ആഘോഷ പരിപാടികൾ നടന്നു. അജാനൂർ കടപ്പുറം മദ്രസ പരിസരത്ത് മിലാദ് കമ്മിറ്റി ചെയർമാൻ പാലായി കുഞ്ഞബ്ദുള്ള ഹാജി പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഘോഷയാത്ര ജമാഅത്ത് പ്രസിഡന്റ് എ അബ്ദുള്ള സാഹിബ് ചെയർമാൻ പി കുഞ്ഞബ്ദുള്ള ഹാജിക്ക് പതാക കൈമാറി തുടക്കം കുറിച്ചു. ജമാഅത്ത് ഖത്തീബ് അഷ്റഫ് ദാരിമി പ്രാർത്ഥന നിർവഹിച്ചു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഷിഹാബ് പാലായി, ട്രഷറർ ജാഫർ പാലായി, വൈസ് പ്രസിഡന്റ് സിറാജ് പാലക്കി, ജോയിന്റ് സെക്രട്ടറിമാരായ ഷരീഫ് ചെർക്കള, മഷ്ഹൂദ് പാലായി, ഓഡിറ്റർ ഫർസീൻ, മിലാദ് കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ പാലക്കി കുഞ്ഞഹമ്മദ് ഹാജി, മുനീർ പാലായി, ജോയിന്റ് കൺവീനർമാരായ റഫീഖ് ആവിക്കൽ, എം കെ മുഹമ്മദ് കുഞ്ഞി, ട്രഷറർ ഷിഹാബ് എം കെ, ജമാഅത്ത് UAE committee പ്രതിനിധികളായ അബ്ദുൾ സമദ്, കെ പി ഷൌക്കത്ത് അലി, ഖത്തർ പ്രതിനിധി മുസ്തഫ കബീർ, കുവൈത്ത് പ്രതിനിധി ഹനീഫ് പാലായി, ഉസ്താദുമാരായ അഹമ്മദ് സയ്യിദ് ദാരിമി, ഷിഹാബുദ്ദീൻ ദാരിമി, സ്വാലിഹ് ദാരിമി, അബ്ദുൽ ജബ്ബാർ അൽ ഹസനി തുടങ്ങിയവർ നബിദിന റാലിയിൽ അണിനിരന്നു. വൈവിധ്യങ്ങളായ സ്കൗട്ട് ഫ്ലവർ ഷോ തുടങ്ങി വർണ്ണാഭമായ നബിദിന റാലി മഹലിന്റെ നാനാദിക്കുകളിലും പ്രവാചക സന്ദേശങ്ങൾ പകർന്നു. News bureau, Kanhangad.